ഇന്നത്തെ വീഡിയോ rice water ice ക്യൂബിനെ പറ്റിയാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന പാടുകൾ, ചുളിവുകൾ, ഓപ്പൺ പോഴ്സ് ഇതെല്ലാം മാറ്റി സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും യങ്ങാക്കി വെക്കാനും ചെയ്യാൻ പറ്റുന്നൊരു ഹോം റെമഡിയാണിത്. പല ഏഷ്യൻ സംസ്കാരങ്ങളിലും പ്രത്യേകിച്ച് ജപ്പാൻ, ചൈന, കൊറിയ എന്നിവിടങ്ങളിലെ ഒരു ജനപ്രിയ ചർമ്മ സംരക്ഷണ ഘടകമാണ് റൈസ് വാട്ടർ. റൈസ് വാട്ടറിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. Rice water antioxidant, vitamins, minerals എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇത് ചർമ്മത്തെ ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു. ചർമ്മത്തിലെ പി എച്ച് ബാലൻസ് ചെയ്യാനും പോഴ്സ് ടൈറ്റൺ ചെയ്യാനും റൈസ് വാട്ടർ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ സൺബേൺസിൽ നിന്നുണ്ടാകുന്ന സ്കിൻ ഇറിറ്റേഷൻ കുറയ്ക്കാൻ റൈസ് വാട്ടർ ഹെൽപ്പ് ചെയ്യുന്നു. മുഖത്തുണ്ടാകുന്ന പഫിനെസ്, റെഡ്നെസ് ഇതൊക്കെ കുറയ്ക്കാൻ റൈസ് വാട്ടറിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഹെൽപ്പ് ചെയ്യുന്നു. റൈസ് വാട്ടർ സ്കിന്നിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടുന്നു. റൈസ് വാട്ടറിൽ ഇനോസിറ്റോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിന് നിറം മെച്ചപ്പെടുത്താനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാനും സഹായിക്കുന്നു. റൈസ് വാട്ടറിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി മുഖക്കുരു കുറയ്ക്കാനും മുഖക്കുരുവിന് ശേഷമുള്ള പാടുകൾ മറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നു. ചർമ്മത്തിൻ്റെ എലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്തുന്നു. റൈസ് വാട്ടറിലെ ആൻറ്റി ഓക്സിഡൻറ്റ്, വൈറ്റമിൻസ് ചർമ്മത്തിൻ്റെ എലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത് ചർമ്മം കൂടുതൽ ദൃഢവും തിളക്കവുമുള്ളതാക്കുന്നു. ചർമ്മത്തിലുണ്ടാകുന്ന ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതെല്ലാം കുറയ്ക്കുന്നു. അതോടൊപ്പം തന്നെ ചർമ്മത്തിന് കൂടുതൽ യുവത്വവും നൽകുന്നു. ഈ rice water ice cube ഉണ്ടാക്കാനായിട്ട് പ്രത്യേകിച്ച് പ്രയാസങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെന്നും എടുത്ത് കളയാറുള്ള കഞ്ഞിവെള്ളം അതൊരു ഐസ് ട്രേയിലാക്കിയിട്ട് ഫ്രീസ് ചെയ്തെടുക്കുക. എന്നിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുക. അല്ല എങ്കിൽ ഒരു ടീസ്പൂൺ അരിപ്പൊടി എടുക്കുക, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം മിക്സ് ചെയ്ത് ഐസ് ട്രേയിലേക്ക് വെച്ച് ഫ്രീസ് ചെയ്യുക. എന്നിട്ട് നമ്മളത് സർക്കുലർ മോഷനിൽ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഹോം റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക.